പണ്ട് ഉദാരവൽക്കരണവും ആഗോളവൽക്കരണവും ഒക്കെ വന്നപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെയും ബൈയിങ് കപ്പാസിറ്റിയുടെയും പണധന വിനിയോഗത്തിൻ്റെ മാനസികാവസ്ഥയുടെയും സ്വപ്നങ്ങളുടെയും ഒക്കെ അതിർത്തികൾ പൊട്ടിച്ചു വിട്ടൊരു ഭൂതകാലത്തിൻ്റെ ഓർമ്മകൾ നമുക്കുണ്ട്. അതിന് നേതൃത്വം നൽകിയത് നരസിംഹറാവുവും മൻമോഹൻ സിംഗ് എന്ന ധനകാര്യമന്ത്രിയും പിന്നീട് പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗും ഒക്കെ അടങ്ങുന്ന ഒരു കൂട്ടരായിരുന്നു. അവിടെ മുതൽ ഇങ്ങോട്ടാണ് നമ്മൾ ഇന്നലകളിൽ അങ്ങ് അകലെയുള്ളത് വിദൂരമായതെന്തെന്നൊക്കെയോ വിചാരിച്ചത് വളരെ അടുത്ത് വന്നു തുടങ്ങിയത്. അതിനൊരുപാട് ഗുണവും ദോഷവുമായ പ്രത്യാഘാതങ്ങളുണ്ട് എന്നുള്ളത് പറയുന്നവരുണ്ട്, വ്യത്യസ്ത വീക്ഷണകോണിൽ കാണുന്നവരുണ്ട്. ഇതുപോലെ തന്നെ ഒരു മാറ്റത്തിന് നമ്മുടെ ആരോഗ്യ മേഖല സാക്ഷ്യം വഹിക്കുകയാണെന്നൊരു വീഡിയോ ഞാൻ ഏതാനും നാളുകൾക്ക് മുമ്പ് ചെയ്തിരുന്നു. ആ വീഡിയോയെ തുടർന്ന് മറ്റൊരു വീഡിയോയും ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്കും ക്ലിപ്പും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് അന്ന് ഞാൻ സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം കോർപ്പറേറ്റ് സംവിധാനങ്ങൾ വരുന്നത് നമ്മുടെ ആരോഗ്യമേഖലയെ ശക്തിപ്പെടുത്തി നമ്മളെ എല്ലാവരെയും മരണവിമുക്തരാക്കുന്നതിന് വേണ്ടിയോ മരണകാല ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയോ മാത്രമാണെന്ന് വിശ്വസിക്കല്ലേ നിഷ്കളങ്കരെ എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനപ്പുറം അവർക്ക് ബിസിനസ് താല്പര്യമുണ്ട്, അവർക്ക് കോർപ്പറേറ്റ് താല്പര്യമുണ്ട്. ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്ന വലിയൊരു പ്രോസസ്സ് ലോകം മുഴുവനുണ്ട്. അതായത് എൻ്റെ കയ്യിൽ 10 കോടി രൂപയുണ്ടെങ്കിൽ ഞാനൊരു കമ്പനിയെ ഏൽപ്പിക്കുന്നു. ആ കമ്പനി അത് വളരെ സത്യസന്ധമായി മാർക്കറ്റ് പഠിച്ച് എവിടെ ഇൻവെസ്റ്റ് ചെയ്താലാണോ കൂടുതൽ ലാഭം കിട്ടുന്നത് അവിടേക്ക് ചെയ്യുന്നു. അങ്ങനെ ആരോഗ്യ മേഖലയിലെ 2-3 ജൈൻസാണ് കേരളത്തിലേക്ക് വന്നിട്ടുള്ളത്. അവർ പല രീതിയിൽ ഈ സോഷ്യൽ റീച്ചിന് വേണ്ടിയിട്ട് പല സംഗതികളും ചെയ്യുന്നുണ്ട്, നല്ലതാണ്. പക്ഷേ അതോടൊപ്പം അവർക്ക് എത്രമേൽ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഈ കാര്യത്തിൽ കാണിക്കാൻ കഴിയും എന്ന് പറയുന്നതൊരു വെല്ലുവിളിയാണ്. അത് അവരുടെ കുറ്റം മാത്രമല്ല, കാരണം ഇതൊരു പക്കാ ബിസിനസ്സാണ്. ആ ബിസിനസ്സിൽ ലാഭം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ ലാഭത്തിന് വേണ്ടിയുള്ള സംഗതികൾ അവർക്ക് ചെയ്തേ പറ്റൂ. അത് ലാഭം കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റൊക്കെ അവർക്ക് പ്രയാസകരമായ കാര്യമാണ്. ഏതായാലും ആ പശ്ചാത്തലത്തിൽ വളരെ വേറിട്ട ഒരു കോടതി വിധിയുമായി ഹൈക്കോടതി രംഗത്ത് വരികയുണ്ടായി. അത് എത്ര ആളുകൾ കേട്ടു എന്നെനിക്കറിയില്ല. അത് നടപ്പിലാക്കാൻ ഒരുപാട് പ്രയാസങ്ങളൊക്കെയുള്ള കാര്യമാണെന്നും വന്നേക്കാം. ആ ഹൈക്കോടതിയുടെ വിധി, അത് വന്ന ആ വാർത്ത നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയുടെ ദൗത്യം. ഒന്ന് കേട്ടിരിക്കുക.
കേരള ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. എല്ലാ ആശുപത്രികൾക്കും ക്ലിനിക്കൽ സ്ഥാപനങ്ങൾക്കും പുറത്ത് നിർദ്ദിഷ്ട നടപടിക്രമങ്ങൾക്കുള്ള നിരക്കുകൾ പ്രദർശിപ്പിക്കണം. ആശുപത്രിയിലെ എല്ലാ ഇടപാടുകളുടെയും ഫീസ് വിവരങ്ങളും പ്രദർശിപ്പിക്കണം. വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ. ആജ്ഞ, ആശുപത്രികൾ 7 സ്റ്റാറും 5 സ്റ്റാറും ഒക്കെ ആയിരിക്കുന്ന കാലത്ത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും ആശുപത്രികളെ സംബന്ധിച്ച്. പക്ഷേ സാധാരണക്കാർക്ക് ഏറ്റവും ആശ്വാസകരമായി വരുന്ന ഹൈക്കോടതിയുടെ സുപ്രധാന വിധിയാണിത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
Sreeja, Indian Medical Association, Kerala Private Hospital Association, Laboratory Association തുടങ്ങിയ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു എതിർകക്ഷികളായി. ഇവരുടെ എല്ലാം വാദം തള്ളിക്കൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. കേരളത്തിലെ ഏത് ക്ലിനിക്കൽ സംവിധാനങ്ങളായാലും ആശുപത്രി സംവിധാനങ്ങളായാലും ഈടാക്കുന്ന നിരക്ക് പ്രദർശിപ്പിച്ചിരിക്കണം. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും ആശുപത്രിക്ക് മുന്നിൽ തന്നെ റിസപ്ഷനിൽ തന്നെ പ്രദർശിപ്പിക്കണം എന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ചാർജുകൾ ഈടാക്കിയാൽ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിക്ക് നടപടിയെടുക്കാമെന്നും ആശുപത്രിയുടെ അല്ലെങ്കിൽ ക്ലിനിക്കൽ സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ ക്യാൻസലാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണ് ഇത് സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികൾക്കും ഇത് ബാധകമാണ്. നിർദ്ദിഷ്ട നടപടിക്രമങ്ങൾക്കുള്ള എല്ലാ ഇനവും എല്ലാ ഫീസുകളും കൃത്യമായി പ്രദർശിപ്പിച്ചിരിക്കണം എന്ന് തന്നെയാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു, അതായത് നേരത്തെ തന്നെ കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ Sabu P Joseph, advocate Sabu versus State of Kerala and others എന്ന് പറയുന്ന 2021-ലെ കേസിലെ വിധി കൂടി ഇതിനോടൊപ്പം കോടതി ചേർത്തിട്ടുണ്ട്. അതായത് നിയമത്തിലെ സെക്ഷൻ 39 പ്രകാരം പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനത്തിന്റെ ഫീസും അതിന്റെ കൃത്യമായ നിരക്കുകളും പ്രദർശിപ്പിക്കണമെന്നാണ് സംസ്ഥാന സ്വകാര്യ ആശുപത്രിക്ക് നേരത്തെ തന്നെ ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ഈ സെക്ഷൻ 39 പ്രകാരം മറ്റേ ഇപ്പോൾ എതിർകക്ഷികളായിരിക്കുന്ന ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ, അതുപോലെ ലബോറട്ടറി അസോസിയേഷൻ, കേരള ഹോസ്പിറ്റൽ സംസ്ഥാന അസോസിയേഷൻ തുടങ്ങിയവയ്ക്കൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഹർജിക്ക് പോകാനോ എതിർവാദങ്ങൾ ഉന്നയിക്കാനോ കഴിയില്ല എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീജ സൂചിപ്പിച്ചതുപോലെ വലിയ തിരിച്ചടിയാണ് അത് ഈ 5 സ്റ്റാർ 3 സ്റ്റാർ ഹോസ്പിറ്റലുകൾക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ പോകുന്നത്. ശക്തമായ എതിർപ്പാണ് കോടതിയിൽ ഇത് കേസ് പരിഗണിക്കുന്ന സമയത്ത് ഈ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഉൾപ്പെടെ ശക്തമായ എതിർവാദമാണ് ഉന്നയിച്ചത്. ഇത് മാത്രമല്ല, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെക്ഷൻ 39 പ്രകാരം ഹർജിക്കാർക്ക് എതിർവാദം ഉന്നയിക്കാൻ കഴിയില്ല. കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിനെതിരായ ഹർജികളാണ് കോടതി തള്ളിയിരിക്കുന്നത്. ഹൈക്കോടതി ഈ നിയമത്തിൽ നിന്നും ഒന്നും ഏകപക്ഷീയമായോ ഭരണഘടനാ ലംഘനമായോ കാണുന്നില്ല എന്നും ഹൈക്കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്. നിയമം പാലിക്കുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ സംബന്ധിച്ച് കേരള സംസ്ഥാന സർക്കാരുമായി സംസാരിച്ച് ചർച്ച ചെയ്ത് അതിൽ തീരുമാനമുണ്ടാക്കാനുള്ള അനുവാദവും കോടതി നൽകിയിട്ടുണ്ട്.
ഇതാണ് കോടതി വിധി. ഒന്ന് അറിയിച്ചെന്നേ ഉള്ളൂ. നടപ്പിലാകുമോ നടപ്പിലാകില്ലയോ എന്നൊക്കെയുള്ളത് കാത്തിരിക്കാം, കാണാം. എന്നാലും എല്ലാവരും അറിയണമല്ലോ, ഈ മേഖലയിലുണ്ടായ ഒരു സംഗതിയാണ്. ഇതെങ്ങനെങ്കിലുമൊക്കെ തരത്തിൽ ഇതിനെ ഒരു പരിധി വരെ ഇത് എന്താ പറയുന്നത് കൺട്രോൾ ചെയ്യാനായില്ലെങ്കിൽ ഈ കേരളം പണ്ട് നമ്മൾ ബ്ലേഡ് പലിശയിൽ കുടുങ്ങിയതുപോലെ ചികിത്സയിൽ കുടുങ്ങി കിടക്കാടമില്ലാതാവുന്ന നൂറുകണക്കിന് സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചുറ്റുപാടുകളിൽ തന്നെയുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം.